പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് kerala വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ഡേ, അത് കട്ടി. ഇവിടെ കാര്യമായിട്ടുള്ള കാര്യം ആലോചിച്ചോണ്ടിരിക്കുമ്പോഴേ അവള് പറഞ്ഞത് വെച്ച് നോക്കുമ്പം കാര്യം സത്യമാണ്.
തോന്നുന്നു.
നീ ഒട്ടും റൊമാൻറ്റിക് അല്ല.
ദേ ചേട്ടാ, എന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കില്ല കേട്ടോ.
എടാ, നിനക്ക് ദേഷ്യം വരാൻ പറഞ്ഞതല്ല, ഞാൻ ഉള്ള സത്യമാണ് പറഞ്ഞത്. ഈ കാര്യത്തിൽ നിന്റെ ആറ്റിറ്റ്യൂഡ് ഒട്ടും ശരിയല്ല.
എന്റെ പൊന്ന് ചേട്ടാ, ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ മണപ്പിച്ചോട്ട് പാട്ട് പാടി നടക്കാൻ പറ്റുമോ? ഇതിന് ഒരു സമയവും കാലമൊക്കെ ഇല്ലേ?
പിന്നെ സമയം കിട്ടിയിരുന്നെങ്കിൽ നീ പിന്നെ അങ്ങ്. എടാ, ഇതൊക്കെ മനസ്സിൽ നിന്ന് താനെ വരേണ്ട കാര്യങ്ങളാണ്. ഇതിനങ്ങനെ ടൈം ഫിക്സ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. ഓ, എന്നാലും ഒരു ഭാര്യ ഭർത്താവിന്റെ മുഖത്ത് നോക്കി ഒട്ടും റൊമാൻറ്റിക് അല്ലെന്ന് പറയുന്ന ഒരു അവസ്ഥ.
എന്റെ പൊന്ന് ചേട്ടാ, മനസമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേട്ടൻ്റെ അടുത്ത് വന്നത്. ചേട്ടൻ കാണിക്കുന്ന പരിപാടി എന്തുവാ? ശവപ്പെട്ടിക്ക് ആണി അടിക്കുന്ന പോലെ.
എടാ, ഞാൻ ഉള്ള സത്യം പറഞ്ഞതാണ്.
രാവിലെ തന്നെ എല്ലാരും കൂടെ സത്യം പറയുമ്പോഴേ ബാക്കിയുള്ളവരുടെ മനസ്സിലാ വിഷമം വന്ന് കയറുന്നത്.
എടാ, നീ വിഷമിക്കണ്ട, നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
പറളിയാ എന്തുവാ?
എടാ, ഇത് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാൽ തന്നെ നിന്റെ പാതി പ്രശ്നം കുറയും. എടാ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിന്റെ മെയിൻ പ്രശ്നം എന്താണെന്നാ ദാ ഇത് തന്നെയാണ്. മുഖത്തോട്ട് മുഖം നോക്കി സംസാരിച്ചല്ലേ റൊമാൻസ് വരുള്ളൂ. ഇത് ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും എല്ലാം ഫോൺ തന്നെ. ചുമ്മാ അല്ല അവള് പറയണത്.
ഞാനിപ്പോ എന്തോ ചെയ്യണമെന്നാ?
പറയാം, നീ ആദ്യം നിന്റെ ഈ കലിപ്പ് മുഖഭാവം ഒന്ന് മാറ്റണം.
ഓക്കെ,
എടാ, ഒരാൾക്ക് റൊമാൻസ് ആദ്യം എവിടെയാണ് പറഞ്ഞതെന്നറിയാം?
അതിപ്പോ എങ്ങനെ ചേട്ടാ ഞാൻ ചേട്ടന്റെ മുഖത്ത് നോക്കി ഡയറക്റ്റ് പറയാം?
എടാ, ഞാൻ മുഖത്താണ് ഉദ്ദേശിച്ചത്.
ആ, അപ്പൊ ചേട്ടൻ എന്താ നേരത്തെ ഉദ്ദേശിച്ചേ?
ഞാൻ ഒന്നും ഉദ്ദേശിച്ചില്ല. നീ പറയണം, ചോദിക്കണേ ആൻസർ പറ.
മുഖത്ത് എനിക്കറിയാം, ലിപ്സ്.
ചുണ്ടിലടാ, മൂക്കില്. നീ ആര് ബാലങ്കി നായരാ?
പിന്നെ എവിടാ?
എടാ, കണ്ണില്, കണ്ണിലാണ് ആദ്യം റൊമാൻസ് വരേണ്ടത്.
ഒന്ന് പോയേട്ടാ അവിടെ നിന്ന്. നമ്മൾ കണ്ണിൽ റൊമാൻസ് കൊടുത്തോണ്ടിരിക്കുമ്പം കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമില്ലല്ലോ.
കറണ്ട് പോയാൽ നീ തലയിൽ മുഴുവൻ കത്തിച്ചു പോയി. ഇവൻ്റെ അടുത്ത് പറയാൻ പോയി എന്നെ വേണം പറയാൻ.
ആ,
നിനക്കെന്താ രാത്രി മാത്രമേ റൊമാൻസ് വരുള്ളൂ, രാവിലെ വരൂലേ?
രാവിലെ വരും, പക്ഷെ എങ്ങനെ?
അത് പറഞ്ഞു തരാം, നീ ശ്രദ്ധിക്ക്. അവൾ അടുക്കളയിൽ ജോലിക്ക് വരൂലേ, അവൾ അറിയാതെ പുറകിൽ നിന്ന് വന്നൊന്ന് കെട്ടിപ്പിടിക്കണം, അതും അപ്രതീക്ഷിതമായിട്ട്.
പക്ഷേ മുത്തുണ്ണൻ അവിടെ കാണത്തില്ല എപ്പോഴും.
ഇരുപത്തിനാല് മണിക്കൂറും അങ്ങേര് അവിടെ തന്നെയാടാ നിൽക്കണത്.
അല്ല അല്ല, ഓക്കെ.
അല്ലല്ല, അപ്പൊ അങ്ങേരില്ലാത്ത സമയം നോക്കിപ്പോ.
എന്നിട്ട് അവക്കിഷ്ടപ്പെട്ട ഗിഫ്റ്റുകൾ, മുട്ടായികൾ ഇടയ്ക്കിടയ്ക്ക് അവളെ ഒന്ന് പൊക്കിയും പറഞ്ഞു വിട്. ഇതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവളെ പൊക്കി പറയാറുണ്ട്, ഒരു കാര്യമില്ലെങ്കിൽ കൂടി.
ഉണ്ടല്ലോ, അതിനൊരു പഞ്ഞവും വരുത്തണ്ട.
ഉണ്ട്. ഉം.
പിന്നെ ലവ് you എന്നും കൂടെ ഇടയ്ക്ക് ചേർത്ത്.
അയ്യേ പൈങ്കിളി, അതിന്റെ ആവശ്യമില്ല.
എടാ, അതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. പിന്നെ പരസ്പരം സംസാരിക്കാനുള്ള സമയം നീ തന്നെ കണ്ടെത്തണം. അത് ഇനിയിപ്പോ എവിടെയെങ്കിലും പോയാലും കുഴപ്പമില്ല.
റൈറ്റ്. അങ്ങനെയാണെങ്കിൽ ചേട്ടാ, ഞാൻ സ്കൂട്ടർ എടുത്ത് സുരഭിയായിട്ടൊന്ന് ടൗൺ ചുറ്റിട്ട് വന്നാലോ?
എൻ്റെ പൊന്നനിയാ, നിനക്ക് ഇത്രയും ബുദ്ധിയില്ലെന്ന് ഞാൻ വിചാരിച്ചില്ല.
എന്തുവാ?
എടാ, സ്കൂട്ടറിൽ പോകണമെങ്കിൽ ഹെൽമെറ്റ് വെക്കണ്ടേ? ഹെൽമെറ്റ് വെച്ചോണ്ട് വല്ല കാര്യം പറഞ്ഞാൽ രണ്ടുപേർക്കും കേൾക്കാൻ പറ്റൂ? ഇനി അഥവാ ഹെൽമെറ്റ് ഊരിയിട്ടാണ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നീ പറയണത് നാട്ടുകാർ ഫുള്ള് കേട്ടിരുന്നാലേ അവള് കേൾക്കും. അത് മാത്രമല്ല, എ ഐ ക്യാമറയിൽ വീഴുകയും ചെയ്യും. അതിന്റെ ഫൈൻ അടയ്ക്കാൻ നീ എൻ്റെ അടുത്ത് തന്നെ ചോദിക്കുകയും വരും.
അത് വരും.
ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടാ?
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
നീ ഒരു കാര്യം ചെയ്യും, നിന്നെ ഞാൻ സിറ്റിയിലോട്ട് ഡ്രോപ്പ് ചെയ്യാം, നിന്നെ അവളെ.
എന്നിട്ട്
നിങ്ങൾ സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും പോയിരുന്നൊന്ന് സംസാരിച്ച് ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കിട്ടണം എവിടെയെങ്കിലും കഴിച്ച് ഒരു ബസ്സിൽ കയറി ഇങ്ങ് വാ.
ആ ബസ്സിൽ കയറി വരാനോ?
പിന്നല്ലാതെ.
വരാം വരാം.
ആ, പെട്ടെന്ന് പോയി റെഡിയാവാൻ നോക്ക്, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
ഓക്കെ.
ലോകത്തൊരു ചേട്ടനും ഈ അവസ്ഥ വരല്ലേ.